നമസ്കാരം, എൻ്റെ പേര് മുസ്തഫ അബ്ദുൽ നാസർ എന്നാണ്. ഞാനൊരു എജ്യൂടെക് കമ്പനി നടത്തുന്നുണ്ട്. Fitact എന്നാണ് പേര്. 2005 മുതൽ 19 20-ാമത്തെ വർഷമാണ്. അപ്പോൾ നമ്മളെല്ലാവരും എന്റർപ്രണേഴ്സ് ആണ്. ഇപ്പൊ ഞാനും വന്നത് അവർ വിളിച്ചപ്പോൾ നമുക്ക് എന്നെ പരിചയപ്പെടുത്താൻ, നിങ്ങളെ പരിചയപ്പെടാനുള്ള ഒരു വേദിയാണ്. അല്ലെങ്കിൽ എൻ്റെ ഈ സ്ഥാപനം ഇത്രയും ആളുകൾ അറിയില്ല. അത് ആ ഒരു സാധ്യത നമ്മൾ യൂസ് ചെയ്യാണ്. നമ്മളെ നെറ്റ്വർക്ക് അല്ലെങ്കിൽ നമ്മളെ പരിചയം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ബിസിനസ് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊക്കെ എല്ലാവരും ഒരു എന്റർപ്രണേഴ്സ് ആകുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത് നമുക്ക് കസ്റ്റമേഴ്സ് ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ പരസ്യം ചെയ്യണം, ആളുകളിലേക്ക് എത്തണം, മാർക്കറ്റ് ചെയ്യണം, കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതേപോലത്തെ എന്റർപ്രണേഴ്സിനെ സഹായിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത്, അത് പരിചയപ്പെടുത്താം. കാരണം നമുക്കൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ മാർക്കറ്റ് ചെയ്യാൻ ഭയങ്കര കോസ്റ്റ് വരും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എല്ലാ ദിവസവും ഒരു 10,000 നോട്ടീസ് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 1000 രൂപയുടെ ബിസിനസ് അധികം വരാനുള്ള ഒരു സാധ്യത ഉണ്ട് അല്ലേ? ഒരു 10,000 നോട്ടീസ്. പക്ഷേ 10,000 നോട്ടീസ് കൊടുക്കണമെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും 20,000 രൂപ ചെലവ് വരും എന്നുള്ളതാണ്. കാരണം 1000 രൂപ നോട്ടീസിനും ഒരു രൂപ നോട്ടീസിനും 1 രൂപ നമുക്ക് അത് എന്താ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനുള്ള ചാർജ് അടക്കം 2 രൂപ വരും. അപ്പോൾ 10,000 നോട്ടീസ് കൊടുക്കണമെങ്കിൽ നമ്മൾ 20,000 രൂപ ചെലവ് വരും. അപ്പോൾ നമുക്ക് ഒരു 1000 രൂപന്റെ ബിസിനസ് വന്നിട്ട് കാര്യമില്ല. പക്ഷെ ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ നിങ്ങൾക്ക് 10,000 ആളുകളിലേക്ക് നിങ്ങളുടെ പരസ്യം ഒരു ദിവസം എത്തിക്കാൻ 100 രൂപ മതി എന്നുള്ള. അപ്പൊ 100 രൂപ നിങ്ങൾ എക്സ്പെൻസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപയുടെ ബിസിനസ് ലഭിക്കുകയാണ്. അപ്പൊ 10 ഇരട്ടി ബിസിനസ് ലഭിക്കും. അങ്ങനെ ഒരു മാർഗമുണ്ട്. നമ്മൾ പലപ്പോഴും അതിലേക്ക് പോകുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. കാരണം ഫേസ്ബുക്കിൽ പരസ്യം ഇടുന്നുണ്ട്, അതേപോലെ തന്നെ വാട്സപ്പ് ഉപയോഗിക്കുന്നുണ്ട്, ഇങ്ങനെ നമ്മൾ ആവശ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അതിനെ അറിഞ്ഞ് അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ചെയ്യാത്തത് കൊണ്ടാണ് ഇതേ രീതിയിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റാത്തത്. അത് മാത്രമല്ല, നമുക്കിപ്പോൾ പലപ്പോഴും പോസ്റ്ററുകളൊക്കെ ആളുകൾക്ക് സ്റ്റാറ്റസ് വെച്ചും ഫേസ്ബുക്കിലൊക്കെ അയച്ചു കൊടുത്താൽ ഗുണമുണ്ട് നമുക്കറിയാം. പക്ഷെ പലപ്പോഴും നമുക്ക് ഡിസൈൻ ചെയ്യാൻ കഴിയില്ല, ഡിസൈൻ ചെയ്യാൻ അറിയില്ല. ചിലപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ തലേന്ന് അല്ലെങ്കിൽ ന്യൂ ഇയറിൻ്റെ തലേന്ന് അയ്യോ ആരപ്പോൾ ഡിസൈൻ ചെയ്ത് തരാ, നമ്മളത് ആലോചിക്കാം. അതേ സ്ഥാനത്ത് canva.com എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ അല്ലെങ്കിൽ ക്യാൻവയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് 2 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് പോസ്റ്ററും ക്രിയേറ്റ് ചെയ്യാം. ലക്ഷക്കണക്കിന് പോസ്റ്ററുകൾ അതിൽ പ്രീ ബിൽഡായിട്ട് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ നമ്പർ മാറ്റുക, പേര് മാറ്റുക, ഇത്രേ പണിയുള്ളൂ. അതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ആപ്പാണ് ക്യാൻവ എന്നുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് തോന്നുകയാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ചിത്രങ്ങൾ വേണം, ഒരു ഇമേജ് വേണം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ പലപ്പോഴും പല കമ്പനികളുടെ ഒരു യൂസ് ചെയ്ത ഇമേജുകളാണ് കിട്ടുക. അതേ സ്ഥാനത്ത് നമുക്ക് ഐഡിയോഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്പുണ്ട്. ആ ആപ്പിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യുന്നത്, ഇപ്പൊ ഞാൻ പറയുകയാണ് എനിക്ക് ഇന്ന ഇന്ന രീതിയിൽ, അതായത് ബീച്ചിൽ നിൽക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു ബോൾ കളിക്കുകയാണ്, അതിൻ്റെ കൂടെ ഒരു നായ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്ത് വരും. അപ്പൊ അങ്ങനെ AI generated ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളൊരു പ്രോഡക്റ്റ് ബിൽഡ് ചെയ്തിട്ടുണ്ട്, അപ്പൊ അതിനൊരു പരസ്യം ഉണ്ടാക്കണം, ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യണം. 1 മിനിറ്റ് നമുക്ക് യൂട്യൂബിലോ വാട്സപ്പിലോ ഒക്കെ ഇടാനുള്ള ഒരു പരസ്യം ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ അതിനാദ്യം ഡിസ്ക്രിപ്റ്റ് ഉണ്ടാക്കണം, അതിന് നല്ല ഡയലോഗ് ഉണ്ടാക്കണം, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള എന്താ കാര്യങ്ങൾ റെഡിയാക്കണം, വീഡിയോഗ്രാഫർ റെഡി ആവണം, അതേപോലെ അതിനുള്ള ആർട്ടിസ്റ്റുകൾ വേണം, ഡയലോഗ്, ഡബ്ബിങ്, മ്യൂസിക്, അങ്ങനെ കുറേ പ്രോസസ്സ് ഉണ്ട്. അതേ സ്ഥാനത്ത് ഇൻവീഡിയോ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ വീഡിയോ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ ഇതിനുള്ള സൗകര്യങ്ങളുള്ള AI കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള മൊഡ്യൂളുകൾ നമ്മൾ വിൽപ്പനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് 10,000, 20,000, 30,000 ഒക്കെയാണ് റേറ്റ് ഉള്ളത്. ഇപ്പൊ ChatGPT പോലെ AI integrated marketing പഠിക്കാൻ 10,000 ഒക്കെ ഫീസ് വാങ്ങുന്നുണ്ട്. നമ്മളത് പഠിപ്പിക്കുന്നത് 5,000 രൂപക്കാണ്. പക്ഷെ ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ വന്നതുകൊണ്ട് ഞങ്ങളത് 500 രൂപക്ക് നിങ്ങൾക്ക് തരാൻ റെഡിയാണ്. ഏകദേശം 70 മണിക്കൂർ വീഡിയോ ഉണ്ടാവും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഡിജിറ്റൽ എന്താ പറയുക, സമ്പൂർണ്ണ ഈ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായിട്ട് നമ്മൾ എല്ലാവർക്കും ഈ പറഞ്ഞ മൊബൈൽ, ഇന്റർനെറ്റ്, ChatGPT പോലത്തെ ഇന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന കംപ്ലീറ്റ് ടൂളുകളുണ്ടല്ലോ. അപ്പോൾ നമുക്ക് പലപ്പോഴും ഇനി ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു നല്ല ഫോട്ടോ എടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഗൂഗിളിൽ മെയിൽ ചെയ്യണമെങ്കിൽ ഇതൊന്നും നമുക്ക് അറിയില്ല, പലപ്പോഴും പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ സാധാരണക്കാരൻ പഠിച്ചിരിക്കണം, എന്റർപ്രണേഴ്സ് നിർബന്ധമായും പഠിച്ചിരിക്കണം. അതിലൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ 50 മണിക്കൂർ വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഡിജിറ്റൽ ലൈഫ് സ്റ്റൈൽ മാസ്റ്ററി എന്ന ആ കോഴ്സിന്റെ പേര്. അപ്പൊ അത് സാധാരണ എല്ലാവരും പഠിക്കണം. അതിന്റെ സ്ട്രീമിംഗ് ചാർജായി നിങ്ങൾ 29 രൂപ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതായത് അതിന്റെ സ്ട്രീമിംഗ് ചാർജ് നമ്മളത് എന്താ ചെയ്യുക, ഒരു വിൽപ്പനക്ക് വെച്ചതല്ല, അത് നമ്മൾ ഒരു സർവീസ്, സോഷ്യൽ സർവീസ് എന്നുള്ള രീതിയിൽ വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെയ്യാവുന്ന നമുക്ക് എളുപ്പത്തിൽ ആളുകളിലേക്ക് എത്താനുള്ള മെത്തേഡുകളുണ്ട്, അത് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പോൾ ആ രീതിയിലാണുള്ളത്. പിന്നെ ഇതേപോലത്തെ ആളുകൾക്കുള്ള ഈ ടെക്നിക്കലായിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമൊക്കെ വേണമെങ്കിൽ ഉദ്യോഗസ്ഥരും അതുപോലെ പഞ്ചായത്തൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് നൽകാനുള്ള തയ്യാറാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്തായാലും സംശയം നിങ്ങൾക്ക് ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. 93 88 00 18 88. എൻ്റെ പേര് മുസ്തഫ എന്നാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ മീറ്റിങ്ങുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ എങ്ങനെ ടെക്നോളജി യൂസ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെ വേണമെങ്കിൽ നിങ്ങൾ സമയം അനുവദിക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് തരാൻ റെഡിയാണ്. അതിന് വെബ്സൈറ്റോ അങ്ങനത്തെ എന്തെങ്കിലും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തരാം. നമ്മൾ അതിനുള്ള എന്തെങ്കിലും മൊഡ്യൂളുകളോ മറ്റോ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് പർച്ചേസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം.